എൻ്റെ പേര് Sudarshan Nair. ഞാൻ 2 കൊല്ലമായിട്ട് കാസാമയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. 5 AC ആണ് ചിൽട്ടൻ്റെ 5 AC. അതിൽ 3 എണ്ണത്തിൽ ചൂടുവെള്ളം വരുന്നുണ്ട്, ബാക്കി 2 സാധാ. അപ്പോൾ ഞങ്ങൾ 500 ലിറ്ററിൻ്റെ ടാങ്കാണ് വെളി വെച്ചിരിക്കുന്നത്. ഇത് വർക്ക് ചെയ്യുന്ന സമയത്ത് ഫുള്ള് ചൂടുവെള്ളമായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു പ്രോബ്ലം ഇല്ല എപ്പോഴും വരെ. അപ്പോൾ AC എന്ന് പറയുന്നത് നല്ല കൂളിങ്ങാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ ആവശ്യത്തിന് നമുക്ക് ചൂടുവെള്ളം നമ്മൾ ആവശ്യത്തിന് കിട്ടും. പിന്നെയെന്ന് പറഞ്ഞാൽ കറണ്ട് ലാഭമാണ്. കറണ്ട് നമുക്ക് നല്ല ലാഭത്തിലാണ് കറണ്ട് പോകുന്നത്. അത് ഈ ചിൽട്ടൺ എന്ന് പറയുന്നത് കേരളത്തിൻ്റെ തന്നെ ഒരു പ്രൊഡക്ഷനാണ്. അപ്പോൾ അത് നമുക്ക് അത് നല്ലൊരിതാണ്. നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ തന്നെ അവരെ അവിടെ തന്നെ അവരെ ഇതുണ്ട്, അവരെ വിളിച്ച് അപ്പോഴേ അത് ചെയ്യിക്കാം. നമ്മൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഞങ്ങൾ ഏത് സമയത്ത് വിളിച്ചാൽ അവരെ സർവീസിന് വലിയ ഹാപ്പിയാണ്. അവർ ഏത് സമയത്ത് വിളിച്ചാലും അവർ വരും. രാത്രിയല്ല പകലല്ല, ഏത് സമയത്തൊന്നും അവർ സർവീസ് ഓക്കെയാണ്, വെരി ഗുഡാണ്. അപ്പോൾ ചിൽട്ടണിൽ ഞങ്ങൾ വെരി ഹാപ്പിയാണ്.